ആദ്യം ഒരു കാര്യം, സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയും താജ്മഹലും എൻ്റെ ഒരു നറേറ്റീവാണ്, എൻ്റെ ഒരു സ്റ്റഡിയാണ്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിലോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസ് ആണ് ഏറ്റവും കൂടുതൽ ഈ താജ്മഹലിനെ ഒരു പ്രതിമയാക്കുകയും നമ്മുടെ കാറിൻ്റെ അകത്തും നമ്മുടെ രാഷ്ട്രത്തിന്റെ ഫംഗ്ഷനിലും ഈ താജ്മഹലിനെ ഒരു ഐഡിയലാക്കി എല്ലാവർക്കും കൊടുക്കുന്നത്. ആസ് എൻ ഇന്ത്യൻ, ഒരു ഭാരതീയൻ എന്നുള്ള രീതിയിൽ കോൺഗ്രസ് ഈ കൊണ്ടുവന്നിട്ടുള്ള താജ്മഹലിനെ ഒരിക്കൽ പോലും എനിക്ക് എൻ്റെ മനസ്സിലൊരു ഗിൽട്ടി ഫീലിംഗ് തോന്നിയിട്ടില്ല. എന്ന് പറയാന്നറിയാമോ, പട്ടേലിന്റെ പ്രതിമ വന്നപ്പോൾ ഈ കോൺഗ്രസ്സിലുള്ള ആൾക്കാർ, ഇത്രയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റിലുള്ള ആൾക്കാരും ചേർന്നിട്ട് ഇതേപോലെ എന്തിനാണ് ഈ പ്രതിമ, ആവശ്യമില്ലാത്ത ഇതല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ പ്രതിമയെ കുറ്റം പറയാൻ തുടങ്ങി. ലോകത്തിലെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് സ്റ്റാച്ചു. അപ്പോൾ ഭാരതത്തിൽ ഉടനീളം നിൽക്കുന്ന താജ്മഹൽ മാത്രമല്ല, ഇതുപോലുള്ള താജ്മഹലും പള്ളികളും അമ്പലങ്ങളും എല്ലാം ഇതിൻ്റെ ഹിസ്റ്ററിയും ഇതുപോലുള്ള പ്രതിമകളുണ്ടെങ്കിൽ അതിൻ്റെ ഹിസ്റ്ററിയും പഠിക്കണമെന്നുള്ള ഇതാണ് എന്നെ ഈ പട്ടേലിൻ്റെ കാര്യത്തിൽ ഇവർ ഇത്രയും കിടന്ന് ബഹളം കോൺഗ്രസ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഇതിലേക്ക് പോവുകയും സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ കോട്ട് ശരി കൃത്യമായിട്ടുള്ള വേർഡ്സ് ആണെന്ന് എനിക്കറിയില്ല, അതെൻ്റെ ഫ്രണ്ടിൽ പെടുകയും അതിൽ നിന്നാണ് എനിക്ക് കോൺഗ്രസിൻ്റെ ഹിസ്റ്ററി പഠിക്കാൻ ഒരു താല്പര്യം ഉണ്ടാവുകയും ചെയ്തത്. ആ സർദാർ വല്ലഭായ് പട്ടേൽ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് നിങ്ങളോട് പറയാം. Most of the Muslims who stayed back in Hindustan, ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഭൂരിഭാഗം മുസ്ലിമുകളും ഹിന്ദുസ്ഥാൻ ഉണ്ടായതിനു ശേഷം, എന്ന് പറഞ്ഞാൽ ഭാരതം ഉണ്ടായതിന്, ഇന്ത്യ ഉണ്ടായതിനു ശേഷം, പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് മാറിയതിനു ശേഷം, ഹിന്ദുസ്ഥാൻ ഉണ്ടായതിനു ശേഷം ഹെൽപ്ഡ് ഇൻ ക്രിയേറ്റിംഗ് പാകിസ്ഥാൻ. ഈ മുസ്ലിമുകളാണ് വോട്ട് ചെയ്തിട്ട് പാകിസ്ഥാൻ വേണമെന്ന് പറഞ്ഞത്. Now I don't understand, ഞാൻ മനസ്സിലാക്കുന്നില്ല, എനിക്ക് മനസ്സിലാവുന്നേയില്ല, what has changed in one night. ഒരു രാത്രി കൊണ്ട് എന്താണ് ഒരു വ്യത്യാസം വന്നത്? That they are asking not to doubt their loyalty. അവരുടെ ആ സത്യസന്ധതയും വിശ്വാസ്യതയും നമ്മൾ ചോദ്യം ചെയ്യരുത് എന്ന് ഒരു രാത്രി കൊണ്ട് എന്താണ് മാറിയതെന്ന് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് ഈ മുസ്ലിമുകളെ, ഈ കമ്മ്യൂണിറ്റി അടച്ചാടന ഞാനും ആക്ഷേപിക്കുന്നത് കേട്ടോ. ഇത് തുറന്നു തന്നെയാണ് ക്ലബ് ഹൗസ് തുടങ്ങി അന്നോട്ട് കമ്മ്യൂണിറ്റിയെ തന്നെയാണ് ഞാൻ മൊത്തത്തിൽ കമ്മ്യൂണിറ്റിയാണ് പറയുന്നത്. ഇൻഡിവിജ്വൽ മുസ്ലിംസിനെ മാറ്റി കാണുന്നു, അല്ലാതെ തന്നെ അത് കൃത്യമായിട്ട് തന്നെ പറയണം, ഹോൾ കമ്മ്യൂണിറ്റിയാണ് പറയുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ പറഞ്ഞതുപോലെയാണ് എൻ്റെ ഫൈൻഡിങ്സ്. പക്ഷേ ഈ ഒരു രാത്രി കൊണ്ട് എന്തൊക്കെയോ മാറിയെന്ന് വിശ്വസിപ്പിച്ച കോൺഗ്രസ് നമ്മളിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നു സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയിൽ കളിയാക്കുന്നതോട് കൂടെ എന്ന് എനിക്ക് മനസ്സിലായി. ഇതെനിക്ക് അല്ലാതെ മനസ്സിലായത് ഞാൻ ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് ഈ ക്ലബ് ഹൗസിൽ ഒരു ഡിസ്കഷൻ നടക്കുകയായിരുന്നു. അപ്പോൾ ഞാനിത് എല്ലായിടത്തും പറയും, കാരണം എന്നെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്ത ഹലാൽ അത്ര ഹേർട്ട് ചെയ്തിട്ടില്ലായിരുന്നു, പക്ഷേ ഇതെന്നെ ഹേർട്ട് ചെയ്തു. കാരണം എനിക്കൊരു ഗേൾ ചൈൽഡാണ്, ഞാനിത് എൻ്റെ പേഴ്സണൽ കാര്യം കൂടെ പറയുന്നത് ഇതെന്നെ ഹേർട്ട് ചെയ്തൊരു ഇതായതുകൊണ്ട്. അന്ന് തന്നെ ഞാൻ ആ ക്ലബ് ഹൗസിൽ നടന്ന മീറ്റിങ്ങിൻ്റെ ആൾക്കാരെ പേര് എഴുതി വെച്ചു. ഇവരൊക്കെ ഏത് രാഷ്ട്രീയമാണെന്ന് എനിക്ക് അറിയില്ല. ഇനി നിങ്ങളൊരു കേസ് സ്റ്റഡി നടത്താനാണ് അവരുടെ പേരും പറഞ്ഞ് കോൺഗ്രസിൻ്റെ ഈ വിഷയത്തിൽ നിങ്ങളുടെ ഫ്രണ്ടിലേക്ക് ഈ വിഷയം മതിക്കുന്നത്. ഞാൻ ലവ് ജിഹാദിന്റെ കേസിൽ ഞാൻ പറഞ്ഞില്ലേ, സർദാർ വല്ലഭായ് പട്ടേലിനെ പറ്റി പഠിക്കുകയും കോൺഗ്രസ് എന്തുകൊണ്ട് എതിർക്കുകയും ചെയ്തപ്പോൾ കോൺഗ്രസിന്റെ ഈ മുസ്ലിം അപ്പീസ്മെന്റിനെ പറ്റി എൻ്റെ ഫ്രണ്ടിലോട്ട് വന്നതാണ് അജ്മേർ 92, 1992 അജ്മേർ എന്ന് പറഞ്ഞ കേസ്. കാശ്മീരി എക്സോഡസ് അവിടെ നിൽക്കട്ടെ, അത് എല്ലാവർക്കും അറിയാം, അതെന്തോ ആയിക്കോട്ടെ, കോൺഗ്രസിന്റെ തീരുമാനം. അവർ ഈ 370 ഉപയോഗിച്ച് ഭാരതത്തിനെ മുൾമുനയിൽ കാലാകാലങ്ങൾ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിർത്തിയത് നമുക്ക് കോടികളുടെ നഷ്ടവും സാമ്പത്തിക നഷ്ടവും മനുഷ്യ നഷ്ടവും മനസ്സമാധാനം എല്ലാം നഷ്ടമാണ്. അതൊക്കെ പോട്ടെ. അപ്പോൾ ഈ അജ്മീറിന്റെ വിഷയം വന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ ലവ് ജിഹാദിനെ സീരിയസ് ആയിട്ട് എടുക്കുകയും ചെയ്തത്. കോൺഗ്രസ് ഈ അജ്മീർ 92-ല് ഫാറൂഖ് ചിസ്തിക്കി എന്ന് പറഞ്ഞ യൂത്ത് കോൺഗ്രസിന്റെ രാജസ്ഥാനിൽ തന്നെ അവിടുത്തെ മെമ്പർമാരാണ് ഇതിൻ്റെ അകത്തുള്ള ആൾക്കാരെന്നും കൺവിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നും ഒക്കെ കേസ് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ ഈ ലവ് ജിഹാദിനെ പറ്റി ഇവിടെ സംസാരിക്കുക. ഇതിന് പാറ്റേൺ ഉണ്ടെന്നും റോത്തർഹാം പിന്നെ ഗ്രൂമിങ് ഗ്യാങ്ങും അവിടുത്തെ റേപ്പ് കേസസും എല്ലാം പറയുകയും സ്റ്റഡി മെറ്റീരിയൽ എല്ലാം ഞാൻ ഫ്രണ്ട് പ്രസന്റ് ചെയ്തു. അപ്പോൾ ഈ ക്ലബ് ഹൗസിലുള്ള രാജേഷ്, ദീപു, റൗൾ, നമ്മനു, അർജുൻ, അരുൺ, എൽഫ, ജയറാം, സന്ദീപ്, ഇമാം കെ എന്ന് പറഞ്ഞ ഹാൻഡിൽ, അക്ഷയ് ശ്രീറാം, ദീപ്തി, രാധിക, സമീർ, സജേഷ്, നാരദൻ, ആദി, അഭിജിത് ഭാരതി, മായാവി, പണിക്കർ, ഇത്രയും ഇരിക്കുന്ന ഒരു റൂമിൽ ഞാനിത് പേരെടുത്തത് തന്നെ എല്ലായിടത്തും ഞാൻ പറയും. കാരണം എനിക്ക് പേഴ്സണൽ അറ്റാക്ക് ആയിട്ട് ഞാൻ അസത്യമായിട്ട് ഇവിടെ പറയുന്നതായിട്ട് തോന്നി. ഞാനൊരു വ്യക്തി എന്നുള്ള രീതിയിലൂടെ ഇവിടെ പറയാൻ കാരണം ഈ പാർട്ടിയെ, കോൺഗ്രസ് പാർട്ടി ഇവരിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്ന് ക്ലബ് ഹൗസ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ നോക്കണം. നോക്കുകയാണെങ്കിൽ ഇവർ നിങ്ങളോട് കള്ളത്തരം പറയുകയാണെന്ന് ഞാൻ ആധികാരികമായിട്ട് ഇവിടെ നിങ്ങളുടെ ഫ്രണ്ടിൽ പ്രസന്റ് ചെയ്യുകയാണ്. കാരണം ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഒരു കോയിൻ ടേം അല്ലെന്നും അതിന്റെ ബാക്കിൽ ഒരു ഹിസ്റ്ററി ഉണ്ടെന്നും ആ ഹിസ്റ്ററിയിൽ ഒരു ഡീറ്റെയിൽസ് നമ്മുടെ ഭാരതത്തിൽ തന്നെ നടന്നിട്ടുണ്ടെന്നും അതിന് വേൾഡ് വൈഡായിട്ടൊരു റെഫറൻസ് ഉണ്ടെന്നും അതിന് ഹിസ്റ്റോറിക്കൽ ഫാക്ട്സ് ഉണ്ടെന്നും പ്രസന്റ് ചെയ്തപ്പോൾ ഞാൻ എന്തോ രാഷ്ട്രീയ കാര്യത്തിന് വേണ്ടി, ഇവിടെ നിങ്ങൾക്കെല്ലാം അറിയാം ഞാനൊരു RSS കാരനല്ല, ഞാനൊരു BJP hard core സപ്പോർട്ടറാണ് എന്ന് ഇ ശ്രീധരൻ സാറിനെ കേരളത്തിലെ എല്ലാവരും കൂടെ തോൽപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ഹാർഡ് കോർ സപ്പോർട്ടറാണ്. ഞാനിപ്പോൾ ഒരു സ്ലേവാണ് BJPയുടെ. കാരണം കേരളത്തിൽ BJP വന്ന് എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ അത് നോക്കാൻ വേണ്ടി കാത്തിരുന്ന് BJP മാത്രം വോട്ട് ചെയ്യുന്നതാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാൻ ഇതൊന്നുമല്ല, RSSകാരുടെ റൂമിൽ പോകാറുണ്ട്, അതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി 3-4 പ്രാവശ്യം പോയിട്ടുള്ളൂ. സുപ്രഭാതിനെ ഒരു ആസ് എ ബ്രദർ എന്നുള്ള നേരിട്ടറിയാം, അല്ലാതെ പ്രസന്റ് ചെയ്യാൻ സുപ്രഭാത് നടത്തുന്ന റൂമുകൾ തുടക്കം തൊട്ടേ സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഞാനിത് പഠിക്കാൻ 2019 CAA സമരത്തിൽ ഇവിടെ നടന്ന കോൺഗ്രസിന്റെ ഉടായിപ്പും കോൺഗ്രസിന്റെ കള്ളത്തരവും അതുവഴി മനസ്സിലാക്കിയ എല്ലാ ഫാക്ട്സും മനസ്സിലാക്കിയതിനു ശേഷം സുപ്രഭാതിനെ പോലുള്ള വ്യക്തികളുടെ നടത്തുന്ന റൂമുകളിൽ ഫാക്ട്സ് വെച്ചിട്ട് മാത്രം സംസാരിക്കുന്നവരായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വിഷയത്തിന് ഡൈവേർട്ട് ചെയ്യുന്നില്ല, ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കോൺഗ്രസിന്റെ മറവിൽ ഭാരതത്തിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു അജണ്ട ഇവിടെ നടപ്പാക്കുന്നു. സയ്യിദ് അഹമ്മദ് ഖാൻ ഒരു പ്രാവശ്യം സക്സസ്ഫുൾ ആക്കി നടത്തിയ ടു നേഷൻ തിയറി കോൺഗ്രസ് രണ്ടാമത് ഇവിടെ കൊണ്ടുവരാൻ നോക്കുന്നതിന്റെ ഫലമാണ് നമ്മൾ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം കാണുന്ന ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ എന്താണ് ഡീറ്റെയിൽസും അവരുടെ പ്രവർത്തനങ്ങളും അത് കാരണം ഭാരതത്തിനുണ്ടായ നഷ്ടവും. എൻ്റെ ഫ്രണ്ടിൽ ഞാൻ ചുമ്മാ പറയാറില്ല, UPA NDA ടെന്യൂറിൽ ഉണ്ടായിരുന്ന എക്കണോമിക് ഗ്രോത്തും ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സും പ്രൈസ് റൈസും tax to GDP ratio, foreign exchange reserve, ഇതെല്ലാം ടെക്നിക്കലാണ്, ഞാനത് പറയുന്നില്ല. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുള്ള ഈ ഭരണത്തിലുണ്ടായിരുന്ന ടെററിസ്റ്റ് അറ്റാക്കുകൾ അത് നിങ്ങൾ ഓരോരുത്തരും പഠിക്കേണ്ടതാണ്. സോഴ്സ് വഴി 5 എണ്ണം വായിച്ചിട്ട് ഞാൻ എൻ്റെ മൊത്തം ഇത് നിർത്തുകയാണ്. കോൺഗ്രസിന്റെ ഭരണം ഇനി ഉണ്ടാവുകയാണെങ്കിൽ, നാസർ ഭായി നേരത്തെ പറഞ്ഞാണ് ഞാൻ കയറി വന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമിക് സ്കോളേഴ്സിലെ ബുക്ക് വെച്ചിട്ടാണ്. ഞാൻ ഈ ബുക്ക് വെച്ചിട്ട് ഒരു മതത്തെ അളക്കാറില്ല. ഞാൻ അവരുടെ സ്വഭാവം വെച്ചിട്ടാണ് ഒരു മതത്തെ അളക്കുന്നത്, ആൾക്കാരുടെ പെരുമാറ്റം, അവരുടെ ഓവറോൾ പെർഫോമൻസ് വെച്ചിട്ട്. കോൺഗ്രസ് ഭരണകാലത്ത് ഈ കമ്മ്യൂണിറ്റി ഡെഡ് സൈലന്റ് ആയിരുന്നു. കോൺഗ്രസ് ഡെഡ് സൈലന്റ് ആയിരുന്നു. ഇതിനെതിരെ ആധികാരികമായിട്ട് ഒരു അന്വേഷണം നടത്തുകയോ അല്ലെങ്കിൽ ഈ കൾപ്രിറ്റുകൾ, ഫോർ എക്സാമ്പിൾ കേരളത്തിലാണെങ്കിൽ ഇവിടെ തഴച്ചു വളരുന്ന സംഘടനകൾ, ഈ പറയുന്ന രണ്ട് ഭരണമേ കേരളത്തിലുണ്ടായിരുന്നുള്ളൂ. ആ ഭരണത്തിൽ ഇവിടെ Rehab Foundation, Rehab India Foundation, Campus Front of India, All India Imam Council, National Confederation of Human Rights Organisation, National Women's Front, Junior Front, Empower India Foundation, Rehab Foundation Kerala, Students Islamic Movement of India, Solidarity, Welfare Party, ഇതെല്ലാം എങ്ങനെ വളർന്നു? നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ പൊളിറ്റിക്കൽ ക്ലൗട്ട് ഇല്ലാതെ ഈ പാർട്ടി, ഈ സെറ്റപ്പുകൾ കേരളത്തിൽ വളരുമെന്ന്? അപ്പൊ തീർച്ചയായിട്ടും ആളുകൾക്ക് ഇത് അറിയില്ലായിരുന്നു. രണ്ടാമത്, കോൺഗ്രസ് ഭരണത്തിൽ ഞാൻ അഞ്ച് കാര്യങ്ങൾ മാത്രം വായിച്ച് അതിന്റെ സോഴ്സും പറഞ്ഞ് നിർത്തുകയാണ്. ഒരു രാത്രിയോളം സംസാരിക്കാനുള്ള ഡേറ്റ എൻ്റെ ഫ്രണ്ടിലുണ്ട്. ആദ്യത്തത് 1993-ലാണ്. ഞാൻ പറഞ്ഞില്ലേ, കാശ്മീർ എക്സോഡസ്, അതിന്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇതിപ്പോ സോഴ്സ് വെച്ച് മാത്രം പറഞ്ഞു എന്തുകൊണ്ട് കോൺഗ്രസ് ഭരണം ഒരിക്കലും വരാൻ പാടില്ല എന്ന്. നേരത്തെ നാസർ ഭായ് ബുക്ക് വെച്ച്, മുസ്ലിം ബുക്ക് വെച്ച് പറഞ്ഞു. ഞാൻ ഇവിടെ നടന്ന കാര്യങ്ങൾ വെച്ച് പറയുകയാണ്. 1993-ലെ മുംബൈ ബോംബ് ബ്ലാസ്റ്റ്, 257 പേര് മരിച്ചു. Convicted master mind Yakub Menon. Yakub മേനോനെ പൊക്കി നടന്നുകൊണ്ട് നടന്ന ആരാണെന്ന് നോക്കുക. Source India today. ഞാൻ ഈ പറഞ്ഞതുപോലെ ടൈപ്പ് ചെയ്യുക, 1993 Mumbai blast, 257 dead, India Today. 1998 Coimbatore bomb blast attack, 58 dead, proclaimed offender Mankavu Rasheed. Mankavu റഷീദിനെ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട കോയമ്പത്തൂർ ബ്ലാസ്റ്റ്, ഇവരെ ആൾക്കാരെ സംരക്ഷിച്ചതാരാണ്? Source Economic Times. 2002-ലെ Kolkata, 2002 Kolkata gunman open fire on guards at US Centre. കൽക്കട്ടയിൽ അഞ്ചു പേരെ വെടിവെച്ച് കൊന്നത്, US സെന്ററിൽ അഞ്ചു പേരെ കൊന്നതിന് ഗൺമാൻ, ഒരു gunman. Who is responsible is unknown. Source Hindu Business. ആരുടെ ഭരണത്തിലാണെന്ന് നോക്കുക. 2002-ലെ ഗാന്ധിനഗർ അക്ഷർധാം ടെമ്പിൾ അറ്റാക്ക്, 30 പേര് മരിച്ചു. Accused Muhammad Farooq Sheikh arrested. 2018-ലാണ് അയാൾ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, 2002-ലുണ്ടായ സംഭവത്തിൽ. Source India Today. 2002 last one, Mumbai train Mulund attack, 11 പേര് മരിച്ചു. കി സാക്കിബ് നച്ചൻ എന്ന് പറഞ്ഞില്ല, സാക്കിബ് നച്ചൻ കൺവിക്റ്റഡ്. Source the Hindu. ബാക്കി റിപ്പോർട്ട് നിങ്ങൾ വായിച്ചു നോക്കുക. ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ എനിക്ക് നിരന്തരമായിട്ട് വായിക്കാൻ പറ്റും. മുമ്പേ ഓരോ അറ്റാക്ക് മാത്രമായിട്ട് വായിച്ച് ഇന്ന് ഞാൻ സോഴ്സ് നിങ്ങൾക്ക് തന്നു. ഒരു കാരണവശാലും ഭാരതത്തെയോ ഭാരതത്തിലെ എല്ലാ കമ്മ്യൂണിറ്റിയിലുള്ള ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കോൺഗ്രസിനെ ഒരിക്കൽ പോലും ഭരണത്തിൽ കൊണ്ടുവരരുത്. വന്നു കഴിഞ്ഞാൽ മുച്ചൂട് നാശമായിരിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞു, ടെക്നിക്കലായിട്ട് എനിക്ക് ഫിഗേഴ്സ് പറയാൻ പറ്റും. ഇവിടുത്തെ ഫോറിൻ റിസർവ്സ് എക്സ്ചേഞ്ചും ടാക്സ് ടു GDP റേഷ്യോയും പ്രൈസ് റൈസും ഹ്യൂമൻ ഇൻഡെക്സും എക്കണോമിക് ഗ്രോത്തും ട്രേഡ് ഡെഫിസിറ്റും ഗവൺമെന്റ് ഡെപ്റ്റും എന്നെ ഞാൻ കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതിലെന്തെങ്കിലും ഇനി ടെക്നിക്കലായിട്ട് ബിജെപിയുടെ പെർഫോമൻസ് കുറവാണെങ്കിൽ നമുക്ക് ആ കാരണം കാണിക്കാമെന്ന്. അല്ല, പെർഫോമൻസ് കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഈ ടെക്നിക്കൽ ഇതിവിടെ കൊണ്ടുവരുന്നില്ല. കോൺഗ്രസ് ഭരണം വന്നോ, സമാധാനപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഭാരതം മുച്ചൂട് നശിക്കും. ഇതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. നന്ദി, നമസ്തേ, thank you.